അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച, സയ്യിദുൽ അയ്യാം. സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായത് വെള്ളിയാഴ്ച ദിവസമാണ്. വിശ്വാസികളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തിലോ വെള്ളിയാഴ്ച രാവിലോ മരണപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഖബറിലെ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ആ ദിവസത്തിലെ ഒരു സമയം അത് പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ചയിൽ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക പരിഗണന നൽകുമെന്നുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച കാലം മുതൽക്ക് തന്നെ വെള്ളിയാഴ്ചക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടുന്ന് സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത് വെള്ളിയാഴ്ചയാണ്. ഭൂമിയിലേക്ക് ഇറക്കിയത് വെള്ളിയാഴ്ചയാണ്. അവിടുത്തെ വഫാത്ത് നടന്നതും വെള്ളിയാഴ്ചയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വ്യാഴാഴ്ച മുതൽ തന്നെ, വ്യാഴാഴ്ച രാവ് തുടങ്ങിയ മുതൽ തന്നെ വെള്ളിയാഴ്ചക്ക് ഒരുങ്ങുന്ന ഒരു ശീലം നമുക്കുണ്ട്, അല്ലേ? ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ചൊവ്വാഴ്ച നമുക്ക് നേരിട്ട് കാണാനുള്ള ഒരു ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ് നിങ്ങൾ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ബുക്കിംഗ് എടുക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും വിളിച്ചാൽ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയൂല, അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ, ചിലപ്പോൾ ഞായറാഴ്ച വിളിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ തിങ്കളാഴ്ച വിളിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്താ പ്രയാസപ്പെടരുത്. കാരണം ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടൂല, ചിലപ്പോൾ മെസ്സേജ് അയച്ചാലാണ് കിട്ടുക, ചിലപ്പോൾ മെസ്സേജ് അയച്ചാൽ വാട്സപ്പിൽ കിട്ടില്ല, ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കോൺടാക്ട് ചെയ്യാൻ പറ്റുക അങ്ങനെ കോൺടാക്ട് ചെയ്ത് ബുക്കിംഗ് എടുക്കുക. നമുക്കിപ്പോൾ നിങ്ങൾ ഫോൺ വിളിച്ചാൽ എടുക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ആ സമയത്ത് ഒരു പക്ഷേ ഫോൺ കയ്യിലുണ്ടാവില്ല. അപ്പോൾ മെസ്സേജ് നോക്കാനുള്ള സമയമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ വരുന്നവരോട് പറയാനുള്ളത്, നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 5 or 10 minute മാത്രമാണ് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അപ്പോൾ അത്രയും സമയത്ത് നമുക്ക് നിങ്ങൾ പറയുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തലും കൂടെ ആ സമയത്തിനുള്ളിലാകണം. അപ്പോൾ 10 മിനിറ്റ് മാത്രമാണ് ഇവിടെ ഇരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു സമയം കൂടെ പരിഗണിച്ചിട്ടാണ് ഓരോരുത്തരും വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 10 മിനിറ്റാണ് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അപ്പോൾ എന്താ ആ ക്ഷമയോടുകൂടെ ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ ദിവസം 12 മണിക്ക് വന്നവരൊക്കെ ഏകദേശം 4-5 മണിക്കൊക്കെയാണ് അവർക്ക് കയറാനുള്ള അവസരം ഉണ്ടായത്. അപ്പൊ ക്ഷമയുള്ളവർ മാത്രമാണ് വരേണ്ടത്, ക്ഷമയോടുകൂടെയാണ് വരേണ്ടത്. കുറഞ്ഞ സമയം കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തണം.
നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വെള്ളിയാഴ്ച ദിവസം, ആ വെള്ളിയാഴ്ച ദിവസം അതിലേക്ക് ഒരുങ്ങുക എന്നുള്ളത് പഴയകാലം മുതലേ നമ്മുടെ ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരും ഉമ്മമാരും ഉപ്പമാരൊക്കെ ചെയ്തു വരുന്നത് നമുക്കറിയാം. എങ്ങനെയാണ് ആ വെള്ളിയാഴ്ചയിലേക്ക് ഒരുങ്ങല്? വ്യാഴാഴ്ച സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായിട്ട് തന്നെ നഖം മുറിച്ച് വൃത്തിയായി ആ സുന്നത്തുകളൊക്കെ പാലിച്ച് നാളെ വെള്ളിയാഴ്ചയാണ് എന്ന ആ പ്രാധാന്യത്തോടുകൂടെ എല്ലാവരും കണക്കിലെടുത്ത് ആ വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കും. ഇന്നതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇന്ന് തെരുവോരങ്ങളിൽ വെള്ളിയാഴ്ച രാവ് സമയം ചെലവഴിക്കുന്നു. വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം നമ്മുടെ മക്കൾക്കറിയൂല. അതൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മളൊക്കെയാണ് അതിലേക്ക് മുന്നിട്ട് വരേണ്ടത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അള്ളാഹ് നമ്മൾ പ്രത്യേകമായിട്ട് ഇതേപോലെ വീഡിയോയിൽ പ്രത്യേകം ദുആകള്, അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ടത് അതൊക്കെ ഉൾപ്പെടുത്തി സ്വലാത്ത് പ്രത്യേകം ചൊല്ലേണ്ടതാണ്. അതൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ എല്ലാ വെള്ളിയാഴ്ച രാവും ഇതേപോലെ അതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്യാറുണ്ട്. ഇന്നും അതുപോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് കുറഞ്ഞ സമയം ഇസ്തിഗ്ഫാറും അതേപോലെ തന്നെ സ്വലാത്തും അതേപോലെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച രാവിനും പകലിനും അതിന് വലിയ ഇമ്പോർട്ടന്റ്, വലിയ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കൈവച്ച് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞുപോയ വെള്ളിയാഴ്ച രാവിനും പകലിനൊക്കെ നമ്മൾ അത്രമേൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? അള്ളാഹുവിനെ സ്മരിക്കാനും അവനു വേണ്ടി ദിക്റ് ചൊല്ലാനും അവനു വേണ്ടി ഇബാദത്ത് ചെയ്യാനും പ്രത്യേകമായി സമയം മാറ്റിവെക്കാറുണ്ടോ? എന്തെല്ലാം വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങൾ പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിലോ പകലിലൊക്കെ ആയിട്ട് അള്ളാഹു ഒരു സമയം പ്രത്യേകം മാറ്റിവെച്ചിട്ടുണ്ട്. ആ സമയത്ത് ആരാണ് എന്താണ് എന്നൊന്നും നോക്കൂല. എന്താണോ ചോദിക്കുന്നത് അത് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിലും പകലിലും സജീവമായിട്ട് അതിനുവേണ്ടി തയ്യാറെടുക്കണം. നമ്മൾ വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളൊക്കെ പാലിക്കണം. അത് വെള്ളിയാഴ്ച ഈ കഴിഞ്ഞ ഈ സമയത്തൊക്കെ വെള്ളിയാഴ്ച വോട്ട് വന്നപ്പോ ജുമുഅന്റെ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത ആ സമയത്തൊക്കെ വലിയ ചർച്ചകളായിരുന്നു. ആ സമയത്ത് ചില ആലിമീങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ജുമുഅയുടെ സമയം മാത്രമല്ല വെള്ളിയാഴ്ചയുടെ മഹത്വം. നമുക്ക് വെള്ളിയാഴ്ചക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കം അത് വ്യാഴാഴ്ച മുതൽ തന്നെ തുടങ്ങും. നഖം വെട്ടി, മീശ വെട്ടി, ആവശ്യമില്ലാത്ത രോമങ്ങളൊക്കെ അത് ഒഴിവാക്കി കളഞ്ഞ് നമ്മൾ ഓതേണ്ട സൂറത്തുകള്, ഓതേണ്ട ആയത്തുകള്, ചെയ്യേണ്ട സൽക്കർമ്മങ്ങള്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങള് നമ്മൾ വ്യാഴാഴ്ച മുതലേ ചെയ്തു വരുന്നതാണ്. അങ്ങനെ വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആ സമയത്തെ കണക്കിലെടുത്ത് നമ്മൾ ഇബാദത്തിൽ സജീവമാകുന്നതാണ്. അങ്ങനെ ആ പുരുഷന്മാരാണെങ്കിൽ ഒരുപാട് സുന്നത്തുകൾ പാലിക്കേണ്ടതുണ്ട്, സഹോദരിമാരാണെങ്കിൽ ഒരുപാട് സുന്നത്തുകൾ പാലിക്കേണ്ടതുണ്ട്. പുരുഷന്മാരവരുടെ മീശ അത് ചുണ്ടിന്റെ ചുവപ്പ് കാണാത്ത രൂപത്തിൽ ചുണ്ടിന്റെ ചുവപ്പ് കാണുന്ന രൂപത്തിൽ വെട്ടിയൊതുക്കണം എന്നുള്ളതാണ്. ഇന്നൊക്കെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇത് കേൾക്കുന്ന സഹോദരന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സഹോദരിമാരാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ, അവരുടെ ഉപ്പമാരെ ഒക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചുണ്ടിന്റെ ചുവപ്പ് കാണുന്ന രൂപത്തിൽ മീശ വെട്ടിയൊതുക്കുക എന്നുള്ളതാണ്, താടി വളർത്തുക എന്നുള്ളതാണ്. ഇന്ന് ട്രെൻഡിങ് ആയിട്ടുണ്ട് മീശയൊക്കെ നന്നായി നീട്ടി വളർത്തി അത് ചുണ്ടിന്റെ താഴേക്ക് വരുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ അതിൽ സ്പർശിക്കുന്ന രൂപത്തിലൊക്കെ ഒരു വൃത്തികേടായ രൂപത്തിൽ മീശയൊക്കെ വളർത്തുന്ന, ഓവറായിട്ട് വളർത്തുന്ന ചില ചെറുപ്പക്കാരെ കാണാൻ സാധിക്കും. അതൊന്നും യഥാർത്ഥത്തിൽ സുന്നത്തിന്റെ രൂപമല്ല. അതൊക്കെ ഏതോ ആളുകളുടേത് കണ്ട്, ഏതോ സെലിബ്രിറ്റികളുടേത് കണ്ട് ചെയ്യുന്നതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്തിൽ അതില്ല. ഹബീബായ തങ്ങളുടെ സുന്നത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മീശ കൃത്യമായിട്ട് ചുണ്ടിന്റെ ചുവപ്പ് കാണുന്ന രൂപത്തിൽ വെട്ടിയൊതുക്കുക എന്നുള്ളതാണ്. നമ്മൾ വെള്ളിയാഴ്ചയുടെ ജുമാ നഷ്ടപ്പെടും എന്ന രൂപത്തിലാണെങ്കിൽ യാത്ര തന്നെ പോകാൻ പാടില്ല എന്നുള്ളതാണ്. വെള്ളിയാഴ്ച നിസ്കാരത്തിൽ പ്രത്യേകം ഓതേണ്ട സൂറത്തുകളുണ്ട്. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്യണം എന്നുള്ളതാണ്. അത് വെള്ളിയാഴ്ച എത്ര തവണ പാരായണം ചെയ്യണം, എപ്പോൾ പാരായണം ചെയ്യണം? സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ കാണാതെ പഠിക്കുന്നവർക്ക് അവർക്ക് ദജ്ജാലിന്റെ ഫിത്നയുണ്ടാകൂല എന്നുള്ളതാണ്. ഖിയാമത്ത് നാളിലെ ഫിത്നകളെ തൊട്ട് കാവൽ നൽകുമെന്നുള്ളതാണ്. ഇതിൽ എത്ര ആളുകൾക്ക് സൂറത്തുൽ കഹ്ഫിൽ ആദ്യത്തെ 10 ആയത്തുകൾ കാണാതെ അറിയും? എന്നാൽ നമ്മുടെ മക്കള് അവരെന്തെല്ലാം പോയംസുകള്, അവരെന്തെല്ലാം കവിതകള്, അവരെന്തെല്ലാം സോങ്സുകള്, അവരെന്തെല്ലാം റാപ്പ് സോങ്സുകളൊക്കെ കാണാതെ പഠിക്കുന്നു. എത്രയോ ടഫുള്ള വരികളൊക്കെ കാണാതെ പഠിക്കുന്നു. നമ്മുടെ മക്കൾക്ക് വെള്ളിയാഴ്ച ഓതേണ്ട സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ കാണാതെ പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ സ്ഥിരമായി ഓതുന്ന സൂറത്തുകൾ കാണാതെ പഠിപ്പിച്ചു കൊടുക്കാനോ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പാരന്റിങ് നടത്തുന്നിടത്ത്, മക്കളെ വളർത്തുന്നിടത്ത് മാതാപിതാക്കൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? ഓരോരുത്തരും ചിന്തിച്ചു നോക്കാൻ വേണ്ടി പറയുക. നമ്മുടെ മക്കൾക്ക് ഓതൽ നിർബന്ധമായ സൂറത്തുകളും ആയത്തുകളും അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞു കൊടുത്ത് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കൂട്ടുകാരോടൊപ്പം കൂടിയിട്ട് മക്കള് ട്രെൻഡിങ്ങിൽ കിടക്കുന്ന റാപ്പ് സോങ്സുകളും DJ പാട്ടുകളൊക്കെ കാണാതെ പഠിക്കുന്നു. മാതാപിതാക്കളാകുന്ന നിങ്ങൾ വളർത്തുന്നിടത്ത് പരാജയം സംഭവിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അതുകൊണ്ടതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി താല്പര്യം കൊടുക്കണം. ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന പവിത്രമായ വെള്ളിയാഴ്ച രാവും പകലും നന്നായി മനസ്സിൽ കണക്കിലെടുത്ത് അതിനുവേണ്ടി സജീവമായിട്ടിറങ്ങണം. വെള്ളിയാഴ്ച, വ്യാഴാഴ്ച പകൽ തന്നെ നഖം വെട്ടല് പ്രത്യേകം സുന്നത്തുള്ളതാണ്. അതെപ്പോ നഖം വെട്ടണം?
നഖം വെട്ടൽ വ്യാഴാഴ്ച പകൽ സമയത്തോ വെള്ളിയാഴ്ച പ്രഭാതത്തിലോ ആവൽ സുന്നത്താണെന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. അതെങ്ങനെയാണ് നഖം വെട്ടേണ്ടത്? ആദ്യം വലത് കൈയെടുക്കണം. വലത് കൈയിന്റെ ചൂണ്ടുവിരൽ മുതൽ തുടങ്ങണം. ആദ്യം നഖം വെട്ടി തുടങ്ങേണ്ടത് വലത് കൈയിന്റെ ചൂണ്ടുവിരലാണ്. പിന്നെ അതിനുശേഷമുള്ള ഈ വിരൽ വെട്ടണം, അതിനുശേഷം ഇത് വെട്ടണം, ഇതിലെ നഖം മുറിക്കണം, അതിനുശേഷം ചെറുവിരല്, എന്നിട്ടാണ് വലത് കൈയിലെ ഈ പെരുവിരൽ തള്ളവിരലിൽ നഖം മുറിക്കേണ്ടത്. രണ്ടാമത് ഇടത് കൈയിൽ തുടങ്ങുമ്പോൾ ഇടത് കൈയിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ ഓർഡർ പ്രകാരം അങ്ങനെ മുറിക്കലാണ് സുന്നത്ത്. ആദ്യം വലതു കൈയിലെ ചൂണ്ടുവിരൽ മുതൽ ചെറുവിരൽ വരെ, പിന്നീട് തള്ളവിരൽ, പെരുവിരൽ, അതിനുശേഷം ഇടതു കൈയിലെ ചെറുവിരൽ മുതൽ തള്ളവിരൽ വരെ, ഇങ്ങനെയാണ് അത് മുറിക്കേണ്ടത്. കാലിലെ നഖം വെട്ടുമ്പോൾ അതിനെ വലതു കാലിലെ ചെറിയ വിരൽ മുതൽ തുടങ്ങി അതങ്ങനെ ഓർഡർ പ്രകാരം ഇടതുകാലിലെ ചെറിയ വിരൽ വരെ നഖം വെട്ടിത്തുടങ്ങണം. അങ്ങനെ എല്ലാം സുന്നത്തനുസരിച്ച് വെള്ളിയാഴ്ച രാവും പകലുമൊക്കെ ചെയ്യേണ്ടത് ചെയ്യണം. പുരുഷന്റെ നഖം വെട്ടിയത് ആളുകൾ കാണാത്ത സ്ഥലത്ത് മറച്ചുവെക്കൽ സുന്നത്തും സ്ത്രീയുടേതാണെങ്കിൽ അത് നിർബന്ധവുമാണ്. അപ്പൊ അതിൻ്റെതായ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യണം. നമ്മുടെ ചുണ്ടിന്റെ ചുവപ്പ് കാണുന്ന രൂപത്തിൽ, വെളിവാകുന്ന രൂപത്തിൽ മീശ വെട്ടി നമ്മുടെ ആവശ്യമില്ലാത്ത രോമങ്ങളൊക്കെ എടുത്ത് കളയണം. ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൃത്യനിഷ്ഠത പാലിച്ച് പഴയകാലം മുതലേ വെള്ളിയാഴ്ച രാവിലും പകലിലും ഉലമാ പറഞ്ഞു തന്ന, നമുക്ക് പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങളുണ്ട്. അതതുപോലെ തന്നെ നാം ചെയ്യണം. ഓരോ നിസ്കാരത്തിലും ഓതേണ്ട സൂറത്തുകളുണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിന് ആദ്യത്തെ രണ്ടരക്കായത്തുകളിൽ വെള്ളിയാഴ്ച രാവാണെങ്കിൽ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസുമാണ് ഓതേണ്ടത്. ഇശാ നിസ്കാരത്തിലെ ആദ്യത്തെ രണ്ടരക്കായത്തിലെ സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ മുനാഫിഖൂനയും. അങ്ങനെ ഓതാൻ കഴിയുന്നില്ലെങ്കിൽ ഇശായിലെ സബ്ബിഹിസ്മയും ഹൽ അതാക്കയും ഓതണം. ഇങ്ങനെ ഓതൽ സുന്നത്തായ ചില കാര്യങ്ങൾ, ഇതൊക്കെ വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ പൂർവികർ പരിഗണിച്ചിരുന്നതാണ്. നമുക്ക് പരിഗണിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയണം എന്നുള്ളതാണ്. ഓരോ ദിവസം കഴിയും തോറും ഓരോ പ്രഭാതവും വിളിച്ചു പറയുന്നുണ്ട്, ഞാനൊരു പുതിയ ദിവസമാണ്, നീ എൻ്റെ വയറിലേക്കാണ് കടന്നു വരുന്നത് എന്ന് മണ്ണ് ഭൂമി നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. നാം ഓരോ ദിവസം കഴിയും തോറും മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പാരായണം ചെയ്യൽ സുന്നത്താണ്. അൽ കഹ്ഫ് സൂറത്തിലെ ആദ്യത്തെ 10 ആയത്തുകൾ ആരെങ്കിലും മനഃപ്പാഠമാക്കിയാൽ അവന് ദജ്ജാലിൽ നിന്ന് രക്ഷ നൽകപ്പെടും എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
അപ്പൊ സൂറത്തുൽ കഹ്ഫ് അത് പാരായണം ചെയ്യണം. മഹാനരായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട്, ആരെങ്കിലും വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്താൽ അവന്റെ കാൽപാദം മുതൽ ആകാശം വരെ പ്രകാശപൂരിതമാകുകയും അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പൊറുക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ കാലു മുതൽ ആകാശം വരെ പ്രകാശപൂരിതമാകുമെന്ന് പറഞ്ഞാൽ എന്താണ്? അവന് വലിയ മഗ്ഫിറത്തും ഉന്നതമായ പ്രതിഫലവും ലഭിക്കുമെന്നാണ് അതിന്റെ അർത്ഥം എന്ന് കിതാബുകളിൽ കാണാം. അപ്പൊ വെള്ളിയാഴ്ച രാവിലും പകലിലും പ്രത്യേകം സൂറത്തുൽ കഹ്ഫ് ഓതൽ സുന്നത്തുണ്ട്. നമ്മുടെയൊക്കെ ശീലം എപ്പോഴാ? വെള്ളിയാഴ്ച രാവിലെ ഓതും ചില ആളുകൾ. പുരുഷന്മാരാണെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ ചെന്നാൽ ഓതും. ശരിക്കും സൂറത്തുൽ കഹ്ഫ് ഓതലിനെ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. അപ്പൊ സ്വലാത്ത് എത്രയാണ് വെള്ളിയാഴ്ച ഓതേണ്ടത് എന്നുള്ളത് അത് ധാരാളം വർദ്ധിപ്പിക്കണം എന്നാണ് കിതാബുകളിലേക്ക്. ഇക്സാറു സ്വലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലലിനെ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വെള്ളിയാഴ്ച രാവിലും അതിന്റെ പകലിലും സൂറത്തുൽ കഹ്ഫിനെ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ അത് എപ്പോഴൊക്കെ ഓതണം? അത് രാവിന്റെയും പകലിന്റെയും ആദ്യ സമയത്ത് തന്നെയാവലാണ് കൂടുതൽ ശ്രേഷ്ഠത. അപ്പോ വെള്ളിയാഴ്ച രാവിന്റെ ആദ്യ സമയത്ത് ഒരു സൂറത്തുൽ കഹ്ഫ് ഓതുക. അപ്പോൾ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച ഉടനെ. പിന്നെ വെള്ളിയാഴ്ച പകലിന്റെ ആദ്യ സമയത്തും സൂറത്തുൽ കഹ്ഫ് ഓതുക. അങ്ങനെ കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്. വെള്ളിയാഴ്ച രാവിലും പകലിലും സൂറത്തുൽ കഹ്ഫിനെ വർദ്ധിപ്പിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞില്ലേ? ഈ വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കുക എന്ന സുന്നത്ത് കിട്ടാൻ വേണ്ടി ചുരുങ്ങിയത് 3 തവണയെങ്കിലും ഓതണം എന്ന് കിതാബുകളിൽ പറഞ്ഞതായിട്ട് കാണാം. അപ്പോ ആ വർദ്ധിപ്പിക്കുന്നതിന്റെ സുന്നത്ത് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് 3 തവണയെങ്കിലും ഓതണം. ഞാനൊക്കെ ദർസിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഉസ്താദുമാര് പറഞ്ഞു തന്നിരുന്നത്, വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു സൂറത്തുൽ കഹ്ഫ്, വെള്ളിയാഴ്ച പ്രഭാതത്തിൽ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു സൂറത്തുൽ കഹ്ഫ്, പിന്നെ ഞങ്ങളൊക്കെ പള്ളിയിലിരിക്കുമ്പോൾ ജുമുഅയ്ക്ക് മുമ്പായിട്ടൊരു സൂറത്തുൽ കഹ്ഫ്. അപ്പൊ 3 സൂറത്തുൽ കഹ്ഫായി. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന നേട്ടം എന്താണ്? വെള്ളിയാഴ്ച രാവിലും പകലിലും സൂറത്തുൽ കഹ്ഫ് ഓതണം എന്നുള്ളത് കിട്ടി. അതേപോലെ തന്നെ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. വർദ്ധിപ്പിക്കുന്നതിന്റെ സുന്നത്ത് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് എത്ര തവണയെങ്കിലും ആകണം? 3 തവണയെങ്കിലും ആകണം. അപ്പൊ ആ 3 തവണയുള്ളതിന്റെ പ്രതിഫലവും ലഭിച്ചു. അതേപോലെ തന്നെ രാവിന്റെ ആദ്യത്തിലും പകലിന്റെ ആദ്യത്തിലും ഓതണം, ആ പ്രതിഫലവും ലഭിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുന്ന കാലം മുതലേ ഞങ്ങൾ അങ്ങനെയാണ് ഓതി വന്നിരുന്നത്. രാവിന്റെ ആദ്യം എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒന്ന്, പിന്നെ പകലിന്റെ ആദ്യം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒന്ന്, പിന്നെ ജുമുഅയ്ക്ക് മുമ്പായിട്ടൊന്ന് ഓതി തീർക്കുക. ഇങ്ങനെ 3 സൂറത്തുൽ കഹ്ഫ് ഓതൽ സുന്നത്തുണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോന്നറിയില്ല, വെള്ളിയാഴ്ച ദിവസം ആലു ഇമ്രാൻ സൂറത്ത്, അതേപോലെ തന്നെ സൂറത്ത് ഹൂദ്, സൂറത്ത് ദുഹാൻ എന്നീ സൂറത്തുകൾ ഓതലും സുന്നത്തുണ്ട്. അത് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അതിന് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു നോക്കുക. വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ വെള്ളിയാഴ്ച ദിവസം പകലിലൊക്കെ അതൊന്ന് ചെയ്തു നോക്കുക, അതിന് വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച പ്രഭാതത്തിലെ സുബ്ഹ് നിസ്കാരത്തിന് മുമ്പായി ഒരാൾ 3 തവണ അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. എന്ത്? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് 3 തവണ ചൊല്ലിയാൽ അവന്റെ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും. എല്ലാ ചെറുദോഷങ്ങളും പൊറുക്കപ്പെടും. അത് എത്ര വലിയ, എത്ര ഒരുപാട് ദോഷങ്ങളുണ്ടെങ്കിലും ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകൽ സമയത്ത്, വെള്ളിയാഴ്ച രാവിന്റെ സമയത്ത് ദുആ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കണം. പ്രത്യേകമായി ഉത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്, അതൊരു ചെറിയ നിമിഷമാണ് എന്നുള്ളതാണ്. വെള്ളിയാഴ്ച പകൽ സമയത്ത് എപ്പോഴാണ് ഉത്തരം കിട്ടുന്ന സമയം എന്നുള്ളതിൽ ഒരുപാട് അഭിപ്രായങ്ങൾ ഇമാമുമാർ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൽ പല ഇമാമുകളും പറഞ്ഞത് കാണാം, ഖത്തീബ് മിമ്പറിൽ കയറിയത് മുതൽ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നത് വരെ എന്നതാണ് അതിലെ ഏറ്റവും പ്രബലമായ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏത് സമയമാണെങ്കിലും വെള്ളിയാഴ്ച മുഴുവനായിട്ട് ഇബാദത്തിന് വേണ്ടിയിട്ടും സമയത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. എന്നാൽ ഖുതുബക്ക് മുമ്പ് ഖത്തീബ് മിമ്പറിൽ ഇരിക്കുമ്പോൾ പറഞ്ഞവരുണ്ട്, രണ്ട് ഖുതുബക്ക് ഇടയിലുള്ള ഇരുത്തത്തിൽ പറഞ്ഞവരുണ്ട്, രണ്ട് ഖുതുബക്കും നിസ്കാരത്തിനും ഇടയിലുള്ള സമയത്താണ്, നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിന് ശേഷമാണ്. ഇങ്ങനെ അഭിപ്രായങ്ങൾക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളിൽ പെട്ടതാണെന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. വെള്ളിയാഴ്ച പ്രധാനമായിട്ട് ചെയ്യേണ്ടത് സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലും സ്വലാത്തുകൾ ചൊല്ലൽ സുന്നത്താണ് എന്നല്ല, വർദ്ധിപ്പിക്കൽ സുന്നത്താണ് എന്ന് കിതാബുകളിലൊക്കെ പറഞ്ഞതായിട്ട് കാണാം. വർദ്ധിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ചുരുങ്ങിയത് എത്ര തവണ ചൊല്ലണം? നേരത്തെ നമ്മൾ സൂറത്തുൽ കഹ്ഫിനെ കുറിച്ച് പറഞ്ഞ ഭാഗത്ത് സൂറത്തുൽ കഹ്ഫ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞെടുത്ത് എത്ര തവണ എന്നുള്ളതിന് കിതാബുകളിൽ 3 തവണ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ 3 തവണ അതിന്റെ സമയം നമ്മൾ പറഞ്ഞു. ഇനി സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്ന് പറയുമ്പോ അത് എത്ര തവണ ചൊല്ലിയാലാണ് വർദ്ധിപ്പിച്ചു എന്ന് പറയാൻ പറ്റുക? മഹാനരായ ഷെർവാനി ഇമാമൊക്കെ പറഞ്ഞതായിട്ട് കാണാം, ചുരുങ്ങിയത് 300 തവണയെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ പെടും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ആയിട്ട് ചുരുങ്ങിയത് അറ്റ്ലീസ്റ്റ് മിനിമം ഒരു 300 സ്വലാത്തെങ്കിലും ചൊല്ലാൻ വേണ്ടി നമുക്ക് കഴിയണം. വെള്ളിയാഴ്ച ദിവസത്തിൽ എൻ്റെ മേൽ ഒരാൾ 80 സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ 80 വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. എങ്ങനെയാണ് നബിയെ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ട രൂപങ്ങൾ പറഞ്ഞതുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. നമുക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് അത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം.
സ്വലാത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് ഏതാണ്? ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്വലാത്തുകളുണ്ട്, നമുക്കറിയുന്ന സ്വലാത്തുകൾ ഒരുപാടുണ്ട്. സ്വലാത്തുൻ നാരിയ, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തു തിബ്ബ്, ഇങ്ങനെ തുടങ്ങി സ്വലാത്തു താജ്, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാം. നമ്മുടെ മജ്‌ലിസിൽ തന്നെ നമ്മൾ ചൊല്ലാറുണ്ട്. പക്ഷേ സ്വലാത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് ഏതാ? അത് ഇമാമുകൾ പറഞ്ഞതായിട്ട് കാണാം. സ്വലാത്ത് ഇബ്രാഹീമിയ. നമ്മൾ നിസ്കാരത്തിന് ശേഷം ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്താണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം ചെല്ലേണ്ട സ്വലാത്ത് ഈ സ്വലാത്ത് തന്നെ ആവണമെന്നില്ല. നമുക്ക് ഏറ്റവും കുറഞ്ഞ സ്വലാത്ത് ഒരു 300 തവണ ചൊല്ലിയാൽ മതി. ഇത് കേട്ടിട്ട് ഏതെങ്കിലും ഉമ്മമാര് ഉപ്പമാര് ഒരു 300 സ്വലാത്ത് ചൊല്ലാൻ തീരുമാനിച്ചാൽ നമ്മൾ ഈ പറഞ്ഞത് വെറുതെയായില്ല, അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവിലെ 10 തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ 4 കാര്യങ്ങൾ അവന് നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒന്ന്, 1,00,000 കൂലി അവന് എഴുതപ്പെടും, അത്ര തന്നെ ദോഷങ്ങൾ പൊറുക്കപ്പെടും, അത്ര തന്നെ സ്ഥാനങ്ങൾ ഉയർത്തപ്പെടും. ഖിയാമത്ത് നാളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടാരത്തിൽ നിൽക്കാൻ സാധിക്കും എന്ന് കിതാബുകളിൽ കാണാം. അപ്പൊ സ്വലാത്ത് ഇബ്രാഹിമിയ 10 തവണ ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിയാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? 1,00,000 പ്രതിഫലം അവന് എഴുതപ്പെടും, 1,00,000 ദോഷങ്ങൾ പൊറുക്കപ്പെടും, 1,00,000 സ്ഥാനം ഉയർത്തപ്പെടും. ഖിയാമത്ത് നാളിൽ മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടാരത്തിൽ നിൽക്കാൻ വേണ്ടി സാധിക്കും എന്നാണ്, കൂട്ടത്തിൽ നിൽക്കാൻ സാധിക്കും. എല്ലാ വെള്ളിയാഴ്ച രാവിലും ഈ സ്വലാത്ത് 1000 തവണ ചൊല്ലുകയാണെങ്കിൽ, അതേത് സ്വലാത്താണെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്, അത് 1000 തവണ ചൊല്ലുകയാണെങ്കിൽ ഏറ്റവും വലിയ ദുആ മുസ്ലിമീങ്ങൾക്കും വളരെ ഉപകാരപ്പെടുന്ന സ്വലാത്തുമാണ് ഈ സ്വലാത്ത്. അങ്ങനെ ആ സ്വലാത്ത് ചൊല്ലിയാൽ അവന് ലഭിക്കുന്ന നേട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് സ്വലാത്തുകളെ കുറിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം കൂടെ പറയാൻ നമുക്ക് സമയം ഉണ്ടാവൂല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകം ചെയ്യേണ്ട, സഹോദരിമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരാകുമ്പോൾ എല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു അമലായതുകൊണ്ട് ആ സമയത്ത് പ്രത്യേകം ഒരുങ്ങി എഴുന്നേറ്റ് തയ്യാറായിട്ട് പോകുമല്ലേ. അതേപോലെ സഹോദരിമാര് വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ചയുടെ സുന്നത്ത്, ആ വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളൊക്കെ പാലിച്ച്, ആ വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങൾ പാലിച്ച് അതിനനുസരിച്ച് പ്രത്യേകം തയ്യാറായിട്ട് പള്ളിയിലേക്ക് പുരുഷന്മാർ പോകുന്നത് പോലെ തന്നെ സഹോദരിമാര് അവരെല്ലാ സുന്നത്തുകളും പാലിക്കുമ്പോൾ നമ്മൾ നമുക്ക് കഴിയുന്ന സുന്നത്തുകളൊക്കെ പാലിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളൊരു 10 സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി 10 സ്വലാത്ത് ചൊല്ലുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലെ നെയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു വെള്ളിയാഴ്ച രാവിൻ്റെ പകലിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ചൊല്ലിക്കോ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. أرحم الراحمായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നീ കബൂലാക്കണം അല്ലാഹ്. രോഗങ്ങൾക്ക് ശിഫാ നൽകണം റഹ്മാൻ. കടങ്ങൾ വീട്ടിത്തരണം അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാൻ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാഹ്. ഈമാൻ കബൂലാക്കണം അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയം ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് തബസ്സുമിലായി പുഞ്ചിരിച്ച് ഈമാനോടെ കലിമത്ത് തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ഉച്ചരിച്ച് നിന്റെ സ്വാലിഹീങ്ങൾ നിന്നിലേക്ക് അടുത്തതുപോലെ ഒരു വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈമാൻ കബൂലായ ഖൽബ് ലംഘി സാധുക്കളായ ഞങ്ങളെ നീ നിന്നിലേക്ക് അടുപ്പിക്കണം അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വരുന്നവരുണ്ട്. മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, ക്യാൻസറിന്റെ 4th stage കഴിഞ്ഞവര്, കിഡ്നി ഫെയിലായി ഡയാലിസിസ് ചെയ്തവര്, കിഡ്നി മാറ്റിവെച്ചവര്, വിവിധങ്ങളായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, തലക്കുമീതെ താങ്ങാനാകാത്ത ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവര്, അല്ലാഹുവേ കുടുംബജീവിതം തകരാറിലായവര്, ഒരു ദിവസം നോക്കാൻ വേണ്ടി ഇരിക്കുമ്പോ രാവിലെ മുതൽ 10 മണി മുതൽ ഏകദേശം രാത്രി 12 മണി വരെ നീണ്ടു നിൽക്കുന്ന നോട്ടത്തിനിടയിൽ എത്ര പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയോടുകൂടെ കടന്നു വരുന്ന ആ മുഅ്മിനീങ്ങള്, മുഅ്മിനാത്തുകള്, അല്ലാഹുവേ അവരോടൊക്കെ ദുആ ചെയ്യാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ നീക്കിക്കൊടുക്കണം അല്ലാ, നീ നീക്കിക്കൊടുക്കണം റഹ്മാനെ. അവരൊരു കുറഞ്ഞ സമയമാണ് അവിടെ ഇരിക്കുക, പക്ഷേ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വരുന്നവരാണ്. തലേ ദിവസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് രാവിലെ വരുന്നവരുണ്ട്, വലിയ പ്രയാസങ്ങൾ സഹിച്ച് വരുന്നവരുണ്ട്. പക്ഷേ തിരക്ക് കാരണം അവർക്ക് 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഇരിക്കാൻ സമയം ഉണ്ടാവുള്ളൂ. അല്ലാ, അവരൊക്കെ നീ ഏറ്റെടുക്കണം അല്ലാ, നീ ഏറ്റെടുക്കണം റഹ്മാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.